വേറൊരു ബസ് മുന്നിലുണ്ടേനു, അതിനെ വെട്ടിച്ച് ഭയങ്കര റോങ് ആയിട്ടില്ലേനു.
ജീവന്റെ വില മാത്രമല്ല, ഇങ്ങനത്തെ ബസ് ഇനി പുറത്തിറങ്ങാൻ പാടില്ല. എല്ലാ RTO നീതി നിയമങ്ങളെല്ലാം ഇവിടെ ഇല്ലേ?
വടകര ദേശീയപാതയിൽ സ്വകാര്യ ബസ്സിടിച്ച സ്കൂട്ടർ യാത്രികർക്ക് പരിക്ക്. വടകര ബേബി മെമ്മോറിയൽ ആശുപത്രിക്ക് മുൻവശം വൈകുന്നേരം 6:30-യോടെയാണ് സംഭവം. കണ്ണൂർ കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന പ്രസിഡൻസി ബസ്സാണ് അപകടം വരുത്തിയത്.
ഇവിടുന്ന് കിട്ടിയ ഫോണാണ്.
മത്സരയോട്ടം നടത്തുന്നതിനിടെ ബസ് ദേശീയപാതയിൽ നിന്നും മാറി അരികിലെ പൊടിമണ്ണിലൂടെ ഓടിക്കുകയും സ്കൂട്ടർ യാത്രികരെ ഇടിക്കുകയുമായിരുന്നുവെന്ന് മറ്റു യാത്രക്കാർ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ ബസ്സിനടിയിൽ കുടുങ്ങുകയായിരുന്നു. സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. സ്കൂട്ടർ യാത്രക്കാർ രണ്ടുപേരും തെറിച്ചു വീണതിനാൽ ഭാഗ്യം കൊണ്ടാണ് ബസ്സിനുള്ളിൽ കുടുങ്ങാതെ രക്ഷപ്പെട്ടത്. ഇവരെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബസ്സിലെ യാത്രക്കാർക്കും നിസ്സാര പരിക്കുകളുണ്ട്. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി. കുഞ്ഞിപ്പള്ളിയിൽ നിന്നും ദേശീയപാത ഒഴിവാക്കി ബസ് വെള്ളിക്കുളങ്ങര വഴി കൈനാട്ടിയിലെത്തുകയായിരുന്നു. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം മറ്റ് യാത്രക്കാരുടെയും കാൽനട യാത്രക്കാരുടെയും ജീവനെടുക്കുന്ന സ്ഥിതിയാണ്. നിയമലംഘനം നടത്തിയാലും അപകടം വരുത്തിയാലും ചെറിയ ശിക്ഷയോ പിഴയോ മാത്രമാണ് ലഭിക്കുന്നത് എന്നതിനാൽ ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാവുകയാണ്. ബസ് യാത്രക്കാർ വലിയ പ്രതിഷേധത്തിലാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കുഞ്ഞിപ്പള്ളി വെള്ളിക്കുളങ്ങര വഴി ഇയാൾ കയറി അതുവഴി ഇയാൾ ആൾക്കാർ ചീത്ത പറഞ്ഞു. അത്രയും സ്പീഡിൽ ഇയാൾ വന്നോണ്ടിരുന്ന ഇവിടെ എത്തിയാൽ ഈ ഭാര്യയും ഭർത്താവ് ആരാന്നറിയാം. ഇവ രണ്ടുപേരും ഇങ്ങനെ മെല്ലെ എടുത്ത് ഇങ്ങോട്ട് കയറുന്ന സമയം ഇയാൾ അടിച്ച് കയറിയത്. അടിച്ച്
ഇതിലെ സർവീസ് റോഡ്
ഇതിലേ കൂടെ കയറ്റാൻ നോക്കി. ഇയാൾക്ക് എന്താ അവകാശം ഇതുകൊണ്ട് പോണ്ടേ? ഇയാൾക്ക് ആരാ ഇത് കൊടുത്തത് പെർമിഷൻ? എല്ലാ നിയമങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്.
അത് മാത്രമല്ല, മൂന്ന് ബസ് മത്സരം, മൂന്ന് ബസ് ബാക്കിൽ നിന്ന് തന്നെ അടിക്കാൻ വേണ്ടി പോയതാ.
മൂന്ന് ബസ്, പക്ഷെ മൂന്ന് ബസ് അല്ല, വേറൊരു കാര്യമുണ്ട്.
അന്നേരം ഞാൻ ഇങ്ങനെ പറഞ്ഞതാ, പിന്നെ ആരെ നെഞ്ചത്താ കയറാൻ കയറ്റി 100 മീറ്റർ മുമ്പിൽ എന്ത് വരട്ടില ഇവൻ വന്നതെന്നറിയോ?
എല്ലാരും ഒരാളോ എല്ലാരും ഓനം ജീവന്റെ വില മാത്രല്ല, ഇങ്ങനത്തെ ബസ് ഇനി പുറത്തിറങ്ങാൻ പാടില്ല. എല്ലാ RTO നീതി നിയമങ്ങളെല്ലാം ഇവിടെ ഇല്ലേ? ഇല്ലേ?
നിങ്ങൾക്ക് അപ്പൊ ഒന്ന് ഒരു ചൊക്കൊക്കെ ഒന്ന് കൊടുക്കണ്ടല്ലേ? ഞാനിത് എന്റെ ഭർത്താവാത് ഇവരുടെ അടുത്ത് ഞാൻ കൊഞ്ചിയത്തുനിന്ന് ഞാൻ വിളിച്ചു പറഞ്ഞേന്, വടകര എത്തിയിട്ട് വേണം ഓന് ഊപ്പാട് ഇളക്കി കൊടുക്കാന്ന്.
ഞാൻ.
പിന്നെ ഭയങ്കര റോങ്ങാണ്. കണ്ണ് മറ്റേ വേറൊരു ബസ് മുന്നിലുണ്ടേനു, അതിനെ വെട്ടിച്ച് ഭയങ്കര റോങ് ആയിട്ടില്ലേ അങ്ങനെ.
ഹൈവേക്ക് വരുന്ന പോലെ.